അഡ്വക്കേറ്റ് വസന്ത് സിറിയക്, കോൺഗ്രസിന്റെ പ്രതിനിധി, ഞാൻ അങ്ങയിലേക്ക് പോ വരികയാണ്. ഇന്ന് പകൽ അസ്തമിക്കുമ്പോൾ നമ്മൾ കണ്ടത് രണ്ട് വമ്പന്മാരുടെ, രണ്ട് അധികായരുടെ വീഴ്ചയാണ് നമ്മൾ കണ്ടത്. രഞ്ജിത്തിന്റെ രാജി ഉണ്ടാകുന്നു, സിദ്ദിഖിന്റെ രാജി ഉണ്ടാകുന്നു. ഈ രാജിയൊന്നും യഥാർത്ഥത്തിൽ ഒരു സർക്കാർ നിയന്ത്രിത സംവിധാനത്തിലൂടെ വന്നതൊന്നുമല്ല, സർക്കാർ ആവശ്യപ്പെട്ട് വാങ്ങിയ രാജിയൊന്നുമല്ല. അവർക്കറിയാം വളരെ കൃത്യമായി ഇനി രാജിവെക്കാതെ മറ്റു നിവൃത്തികളില്ല, ഇവിടെ മറ്റൊരു തരത്തിലുള്ള സർക്കാരാണ് നിലനിൽക്കുന്നത് എന്നത് വളരെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ തന്നെ ഈ രണ്ട് പ്രമുഖരുടെ രാജി ഉണ്ടായിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന ഈ വെളിപ്പെടുത്തലുകളിൽ വളരെ കൃത്യമായ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘത്തെ വളരെ പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് ഒരു പ്രത്യേക ടീമിന് രൂപം നൽകിയിരിക്കുകയാണ്. എങ്ങനെയാണ് കോൺഗ്രസ് സർക്കാരിന്റെ നടപടികളെ കാണുന്നത്?
അല്ല, നോക്കൂ നീലിമ, പ്രത്യേക അന്വേഷണ സംഘത്തെ കുറച്ച് വൈകിയാണെങ്കിലും വെച്ചതിലും അന്വേഷണം എഫ് I R register ചെയ്ത് അന്വേഷിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ശ്രീമതി സുജാത പറയുന്നു ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഒരു എഫ് I R ഇടുന്നതിന് മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥന് അന്വേഷണം നടത്താമെന്ന്. ഞാനും പ്രാക്ടീസിംഗ് ലോയറാണ്. ഒരു കൊഗ്നൈസബിൾ ഒഫൻസ് നടന്നാൽ, പ്രത്യേകിച്ച് ഒരു റേപ്പ് നടന്നാൽ, അല്ലെങ്കിൽ അങ്ങനെ റേപ്പ് നടന്നപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ ഒരു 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 ഐസ് ബ്രേക്കിംഗ് ടൈം പോലീസ് ഉദ്യോഗസ്ഥൻ ഉപ ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഡിസ്ക്രിഷൻ ആണ് as per B N S. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ പോലീസ് ഒരു റേപ്പ് നടന്നു എന്നറിയുമ്പോൾ അത് എന്നാ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് എഫ് I R ഇടാം എന്നുള്ള ആ ഒരു ഐസ് ബ്രേക്കിംഗ് ടൈമാണ് എടുക്കുന്നതെങ്കിൽ നല്ല കാര്യം. അപ്പൊ അത് എടുക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇത് പൊളിറ്റിക്സ് പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഈ എടുത്തിരിക്കുന്ന നടപടിയെ, ഈ സ്റ്റെപ്പിനെ, സർക്കാർ എടുത്തിരിക്കുന്ന സ്റ്റെപ്പിനെ പൂർണ്ണാർത്ഥത്തിൽ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. അത് വൈകിപ്പോയി എന്നൊരു അഭിപ്രായം നമുക്കുണ്ട് എങ്കിൽ പോലും അതിൽ ഏഴംഗ സംഘത്തെ നിയോഗിച്ച് അന്വേഷണം നടത്തുന്നതിൽ സർക്കാരിന് പരിപൂർണ പിന്തുണ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഈ വിഷയത്തിൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് സിനിമാ മേഖലയിൽ നിന്നല്ല, ഏത് മേഖലയിലും ചൂഷണം ചെയ്യപ്പെടുന്ന സ്ത്രീകൾക്കൊപ്പം, അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്കൊപ്പം, അവർക്കൊപ്പം ഉറച്ചു നിൽക്കുക എന്നതാണ് ശരിയായ രാഷ്ട്രീയമെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് അവിടെ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. നോക്കൂ, ഇന്ന് അങ്ങ് പറയുന്നു രണ്ട് അധികായകർ വീണു എന്നാണ് നീലിമ പറയുന്നത്. അതിലൊന്ന് ശ്രീ സിദ്ദിഖാണ്. നീലിമ തന്നെ അത് സൂചിപ്പിക്കുകയും ചെയ്തു, സിദ്ദിഖിനെ ആരെങ്കിലും പേടിപ്പിച്ച് ഇത് മേടിച്ചതല്ല, അദ്ദേഹം തന്നെ രാജിവെച്ചതാണ്. നല്ല കാര്യം. അദ്ദേഹം രാജിവെച്ചാൽ മാത്രം പോരാ, അദ്ദേഹത്തിനെതിരെ ഉള്ള അന്വേഷണം ഏറ്റവും ഗുരുതരമായ ആരോപണം ശ്രീ സിദ്ദിഖിനെതിരാണ്. കാര്യം ആ നമ്മുടെ ഈ ചർച്ചയിൽ പാനലിസ്റ്റ് ആവാൻ പോകുന്ന രേവതി അവർ തന്നെ വളരെ കൃത്യമായി പറയുന്നത് എന്നെ റേപ്പ് ചെയ്തു എന്ന് വളരെ കൃത്യമായി അവർ പറയുന്നുണ്ട്, അതും അവരുടെ ചെറിയ പ്രായത്തിൽ. അപ്പൊ അത്തരത്തിലൊരു കാര്യം അവർ തുറന്നു പറയുമ്പോൾ അതിന്മേൽ എഫ് I R ഇട്ട് അന്വേഷണം നടത്താനാണ് പോലീസ് തയ്യാറാവേണ്ടത്. അതിലിനി ബി എൻ എസിന്റെ ഏതെങ്കിലും നൂലാമാലകളിൽ നൂലി തൂങ്ങി കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വെയിറ്റ് ചെയ്യേണ്ടതില്ല. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്ത് നോൺ വയലബിൾ ഒഫൻസ് ആണ്, അതുമായി മുമ്പോട്ട് പോകാൻ സർക്കാരും പോലീസും തയ്യാറാകും. ആ രണ്ടാമത് ശ്രീ രഞ്ജിത്തുമായി ബന്ധപ്പെട്ടാണ്. അതിലിപ്പോ നീലിമ പറയുന്നതിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാണ്. കാര്യം അതൊരു സർക്കാർ സംവിധാനത്തിലാണ് ശ്രീ രഞ്ജിത്ത് ഉണ്ടായിരുന്നത്. പഴയ എസ് എഫ് I ആണെന്ന് അദ്ദേഹം ആത്മാഭിമാനത്തോടു കൂടി എല്ലായിടത്തും വിളിച്ചു പറയുന്ന ആളാണ്. അദ്ദേഹം രാജിവെച്ചത് സർക്കാരിന് തലവേദന ഉണ്ടാക്കാതിരിക്കുന്നുണ്ട്, നല്ല കാര്യം തന്നെ. നോക്കൂ, ശ്രീ മുകേഷിനെതിരെ, ഭരണകക്ഷിയിലെ എം എൽ എ ആയ ശ്രീ മുകേഷിനെതിരെ ഇന്ന് ആരോപണം വന്നിട്ടുണ്ട്. വളരെ ഗുരുതരമായ ആരോപണം. എന്താണ് നിലപാട്? സർക്കാർ നാളെ അദ്ദേഹത്തിൽ നിന്നും രാജി എഴുതി വാങ്ങണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ശ്രീ നീലിമയ്ക്കും അതിനകത്ത് എതിരഭിപ്രായമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം അങ്ങയുമായിട്ടുള്ള എന്റെ പരിചയം അഞ്ചോ ആറോ വർഷങ്ങളാണ് മുകളിലാണ്. നമ്മളെല്ലാം കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് സ്ത്രീപക്ഷ നിലപാടുള്ളവരാണ്.
അക്കാര്യത്തിൽ സർക്കാരിന്റെ നിലപാടിനൊപ്പം തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, എത്ര ഉന്നതനായാലും.
അതുകൊണ്ട് തന്നെ ശ്രീ മുകേഷും രാജിവെക്കട്ടെ, മുകേഷും രാജിവെക്കണം.
വസന്ത്, അക്കാര്യത്തിൽ എന്റെയോ ഈ സ്ഥാപനത്തിന്റെയോ അത്തരത്തിലൊരു ഉദ്ദേശശുദ്ധി സംശയിക്കേണ്ടതില്ല.
അതെ അതെ,
എത്ര ഉന്നതനായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായി ശിക്ഷിക്കപ്പെടും, പിടിക്കപ്പെടും എന്നൊരു മെസ്സേജ് മുഖ്യമന്ത്രി തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഒരിക്കലുമില്ല.
അത് വിശ്വസിക്കുകയാണ് ഈ ഘട്ടത്തിൽ വേണ്ടത്.
തീർച്ചയായും നീലിമ, ഞാൻ പറയുന്നത് ഭരണകക്ഷിയിലെ ഒരു എം എൽ എക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുന്നു. അപ്പൊ അദ്ദേഹത്തോട് രാജി എഴുതി മേടിച്ച് ഒരു ഒരു നയം കൂടി കാണിക്കേണ്ടതായിട്ടുണ്ട്. രണ്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആത്മാ പ്രസിഡന്റ് എന്ന് പറയുന്നുണ്ട്. ആത്മയ്ക്ക് എല്ലാ കാലത്തും ഇതുവരെയുള്ള കാലത്ത് ഒരേ ഒരു ഒരേ ഒരു പ്രസിഡന്റുള്ള ആ പ്രസിഡന്റ് ഇന്ന് നമ്മുടെ മന്ത്രിസഭയിലെ മന്ത്രിയാണ്. അദ്ദേഹത്തിൽ നിന്ന് മിനിമം എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ പോലും സർക്കാരിന് ബഹുഭൂരിപക്ഷമില്ലേ? ഒരു എം എൽ എ രാജിവെച്ചെന്ന് പറഞ്ഞ് സർക്കാർ താഴെ പോകുന്നില്ല. പക്ഷേ എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ പോലും, കാരണം ഘടകകക്ഷി നേതാവാണല്ലോ, മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി അന്വേഷണം കഴിയുന്നോടം വരെ മാറ്റി നിർത്താനുള്ള ഒരു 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 മാന്യത കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ഇതുപോലെയുള്ള വമ്പന്മാർ, ഇപ്പൊ നീലിമ പറഞ്ഞതുപോലെ, അതിന് എത്ര വലിയ വമ്പനാണെങ്കിലും എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിലും എത്ര വലിയ മെഗാസ്റ്റാർ ആണെങ്കിലും അതൊന്നും പോലീസ് സംവിധാനത്തിന് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ആ ശൂന്യാകാശത്ത് തത്തിക്കളിക്കുന്നവരാണ് എന്ന വിചാരം അവർക്ക് ആവശ്യമില്ല. അത് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവാൻ ഇട സർക്കാർ വരുത്തുകയും ചെയ്യരുത് എന്നാണ് നമ്മുടെ നിലപാട്.
ഓക്കെ.